Hi all, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മുടെ current affairs സീരീസിലെ ഹോസ്റ്റ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ C C general P S C എന്ന് പറയുന്ന ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ സി എ റിവിഷൻ സീരീസ് എന്ന് പറയുന്ന പേരിൽ ഒരു പ്ലേലിസ്റ്റ് കാണും. അത് നമ്മൾ കംപ്ലീറ്റ്ലി ഈ ഒരു ldc എക്സാമായി ഓറിയന്റഡ് ആയിട്ടുള്ള ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ആണ്. അപ്പോൾ അതിൽ നമ്മൾ മേജർ ടോപ്പിക്കായിട്ടുള്ള ഇന്ത്യ കേരള സ്പോർട്സ് മേഖലയിലെ current affairs ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ടോപ്പിക്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിലെ ഒരു സബ് ടോപ്പിക് പോലെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ടോപ്പിക്കാണ് ഹോസ്റ്റുകൾ. പ്രധാനപ്പെട്ട ഇവന്റുകളുടെ വേദികളൊക്കെയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ മോക്ക് ടെസ്റ്റ് രൂപത്തിൽ പഠിച്ചു പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും കേൾക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ ആണെങ്കിൽ, സൗണ്ട് ഓക്കെ ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ക്ലിയർ ആണല്ലോ? സോ എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, സോ നമ്മൾ ഹോസ്റ്റുകളുമായി ബന്ധപ്പെട്ട Devi Krishna hi, Anu Anand hi. Okay, അപ്പോൾ നമ്മൾ ഹോസ്റ്റുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റി ഹോസ്റ്റിന്റെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റി ഹോസ്റ്റ് ചെയ്യുന്നത് എവിടെയാണ്? ജി ട്വന്റി സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാലില് ജി ട്വന്റി സമ്മേളനം ഹോസ്റ്റ് ചെയ്യുന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റി ഹോസ്റ്റ് ചെയ്യുന്ന രാജ്യം ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജി ട്വന്റി ഉച്ചകോടി എവിടെയായിരുന്നു? ഇന്ത്യയിലായിരുന്നു അല്ലെ? ഇന്ത്യയിലായിരുന്നു നടന്നത് അല്ലെ? സോ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടി എവിടെയാണ് നടന്നിട്ടുള്ളത്? ഇന്ത്യ നടക്കുന്നത് India, Egypt, Germany, Brazil. So രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടി എവിടെയാണ് നടക്കുന്നത്? ബ്രസീലിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റി ഉച്ചകോടി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റി ഉച്ചകോടി നടക്കുന്ന എവിടെയാണ്? ബ്രസീലിലാണ് കേട്ടോ. ബ്രസീലിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റി ഉച്ചകോടി നടക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് G seventy seven summit. Okay, രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ സെവൻ സമ്മിറ്റ് നടക്കുന്നത് എവിടെയാണ്? Cuba, Algeria, Brazil, Mexico. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ സെവൻ സമ്മിറ്റ് നടക്കുന്നത് എവിടെയാണ്? ജി സെവൻ സെവൻ സമ്മിറ്റ് എവിടെയാണ് നടക്കുന്നത്?
ആൻസർ എന്ന് പറയുന്നത് ക്യൂബയിലാണ് കേട്ടോ. ക്യൂബയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ സെവൻ സമ്മിറ്റ് നടക്കുന്നത് കേട്ടോ, ക്യൂബയിലാണ്. അത്ര വലിയ ഇമ്പോർട്ടന്റ് ഇല്ല, ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി കേട്ടോ, ചിലപ്പോൾ റെയർ ആയിട്ട് ചോദിക്കാം. നാൽപ്പത്തി ആറാമത് യുനെസ്കോയുടെ ആഗോള പൈതൃക സമ്മേളനത്തിന് വേദിയായ രാജ്യം ഏതാണ്? നാൽപ്പത്തി ആറാമത് യുനെസ്കോയുടെ ആഗോള പൈതൃക സമ്മേളനത്തിന് വേദിയായിട്ടുള്ള രാജ്യം ഏതാണ്? India, Australia, South Africa, France. ആ കൃത്യമായിട്ട് ആ അങ്ങനെ തന്നെ ട്വന്റി ത്രീ ഇന്തോനേഷ്യയാണ്. ഓക്കെ, സോറി ട്വന്റി ടു ഇന്തോനേഷ്യയാണ്, അതാണ് കറക്റ്റ് ഓർഡർ അതാണ്. സോ ആൻസർ ഏതാണ്? നാൽപ്പത്തി ആറാമത്തെ യുനെസ്കോ ആഗോള പൈതൃക സമ്മേളനം എവിടെയാണ്? ഇന്ത്യയിലാണ് നടന്നിട്ടുള്ളത് കേട്ടോ. നാൽപ്പത്തി ആറാമത് യുനെസ്കോയുടെ ആഗോള പൈതൃക സമ്മേളനം എവിടെയാണ്? ഇന്ത്യയിലാണ് നടന്നിട്ടുള്ളത് കേട്ടോ, ഇന്ത്യയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിന് വേദിയായത് കേട്ടോ, ചാമ്പ്യൻസ് അല്ല, വേദികളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിന് വേദിയായിട്ടുള്ള രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിന് വേദിയായിട്ടുള്ള രാജ്യം. അപ്പോ കോപ്പ അമേരിക്കയാണെങ്കിൽ ഏതാണ്? അമേരിക്ക അല്ലെ, യു എസ് എ ആണ്. യൂറോ കപ്പ് ആണെങ്കിൽ ഹോസ്റ്റ് ചെയ്തത് ആരാണ്? ജർമ്മനിയാണ്, ജർമ്മനി. Then കഴിഞ്ഞ വർഷം A F C Asian Cup ഉണ്ടായിരുന്നു, ഏഷ്യൻ കപ്പ് അതെവിടെയാണ്? അത് ഖത്തറിലാണ്. പിന്നെ ആഫ്രിക്കൻ കപ്പ് ഉണ്ടായിരുന്നു, അത് ഐവറി കോസ്റ്റ് ആണ് കേട്ടോ, ഐവറി കോസ്റ്റ്. ഇത് രണ്ടും കഴിഞ്ഞ വർഷം നടന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നതാണ്. ഇത് രണ്ടും ഈയിടെ രണ്ടായിരത്തി ഇരുപത്തിനാലില്. ഇതിന്റെ ചാമ്പ്യൻസിനെ കുറിച്ചൊക്കെ നമ്മൾ സ്പോർട്സ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഒരുപാട് ടോപ്പിക് കവർ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ട് ഈ ലൈവിൽ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു C C general P S സിയുടെ യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മുപ്പത്തി മൂന്നാമത് സമ്മർ ഒളിമ്പിക്സിന്റെ വേദി, മുപ്പത്തി മൂന്നാമത് സമ്മർ ഒളിമ്പിക്സിന്റെ വേദി, മുപ്പത്തി മൂന്നാമത് സമ്മർ ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? മുപ്പത്തി മൂന്നാമത് സമ്മർ ഒളിമ്പിക്സ്. ആ മുപ്പത്തി മൂന്നാമത് സമ്മർ ഒളിമ്പിക്സ് എന്ന് പറയുന്നത് എവിടെയാണ്? മീൻസ് ഈ ഒരു ഒളിമ്പിക്സ് എവിടെയാണ്? ഫ്രാൻസിലെ പാരീസിലാണ് അല്ലെ, ഓൾറെഡി കഴിഞ്ഞു അത്. സോ ഫ്രാൻസിലെ പാരീസിലാണ് മുപ്പത്തി മൂന്നാമത്തെ സമ്മർ ഒളിമ്പിക്സ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ടോക്കിയോയിലായിരുന്നു. ഇനി വരാൻ പോകുന്നത് ലോസ് ഏഞ്ചൽസിലാണ് അല്ലെ, അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലാണ് അടുത്ത ഒളിമ്പിക്സ് നടക്കുന്നത് അല്ലെ. മുപ്പത്തിനാലാമത്തെ സമ്മർ ഒളിമ്പിക്സ് നടക്കുന്നത് ലോസ് ഏഞ്ചൽസിലാണ്. പിന്നെ സമ്മർ ഒളിമ്പിക്സിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ വിന്റർ ഒളിമ്പിക്സിന്റെ കാര്യം പറയണം, അതും ചോദിച്ചിട്ടുണ്ട്.
അടുത്ത വിന്റർ ഒളിമ്പിക്സ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. സോ അത് നടക്കുന്നത് ഇറ്റലിയിലാണ്. ഇതിന് മുൻപത്തെ summer Olympics sorry winter Olympics നടന്നത് ചൈനയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വിന്റർ ഒളിമ്പിക്സ് എവിടെയായിരുന്നു? ചൈനയിലായിരുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത വിന്റർ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് വരുന്നത്. അത് ഇറ്റലിയിലാണ് കേട്ടോ. അതൊരു പി വൈ ക്യു ആണ്, ചോദിച്ചിട്ടുണ്ട്, പി വൈ ക്യു ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ U N United Nation climate change conference അല്ലെങ്കിൽ കോപ്പ് ട്വന്റി നയൻ അതിന്റെ വേദി എവിടെയാണ്? സോ രണ്ടായിരത്തി ഇരുപത്തിനാലില് കോപ്പ് ട്വന്റി നയൻ സമ്മേളനത്തിന്, കാലാവസ്ഥാ സമ്മേളനമാണ് കോപ്പ് ട്വന്റി നയൻ എന്ന് പറയുന്നത്. സോ അതിന്റെ വേദി എവിടെയാണ്? കോപ്പ് ട്വന്റി എയ്റ്റ് എന്ന് പറയുന്നത് ഏതായിരുന്നു? ദുബായ് അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? യു എ എന്ന് പറയും അല്ലേ? കോപ്പ് ട്വന്റി നയൻ അസർബൈജാനിലാണ്. അസർബൈജാനിലെ ബൈക്കു എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബൈക്കു. ഓക്കെ, അസർബൈജാനിലെ ബൈക്കുവിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ പറയുന്ന ക്ലൈമറ്റ് ചേഞ്ച് കോൺഫറൻസ് നടക്കുന്നത്. ഓക്കെ, ബൈക്കു, അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി ഏതാണ്? France, Netherlands, Portugal, Spain. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെതർലാൻഡ്സ് ആണ്. നെതർലാൻഡ്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത് നെതർലാൻഡ്സ് ആണ് കേട്ടോ. ഏഴാമത് ഏഴാമതല്ല ആ നാൽപ്പത്തി ഏഴാമതാണ് കേട്ടോ. നാൽപ്പത്തി ഏഴാമത് ഇന്റർനാഷണൽ സ്പേസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? നാൽപ്പത്തി ഏഴാണ് കേട്ടോ. ഓക്കെ, ഫോർട്ടി സെവൻത്ത് ആണ്. ഇന്റർനാഷണൽ സ്പേസ് കോൺഗ്രസിന്റെ വേദി ഏതാണ്? നാൽപ്പത്തി ഏഴാമത് ഇന്റർനാഷണൽ സ്പേസ് കോൺഗ്രസിന്റെ വേദി എന്ന് പറയുന്നത് ഏതാണ്? ന്യൂഡൽഹിയാണ് കേട്ടോ. നാൽപ്പത്തി ഏഴാമത് ഇന്റർനാഷണൽ സ്പേസ് കോൺഗ്രസിന്റെ വേദി എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ന്യൂഡൽഹിയാണ് ആൻസർ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി I think ഇരുപത്തി മൂന്നിലോ ഇരുപത്തി മൂന്നിലോ ഇരുപത്തിരണ്ടിലോ I think last meet നടന്നത് ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ ആണ്, കറക്റ്റ് ഓർമ്മയില്ല. അപ്പൊ ലാസ്റ്റ് മീറ്റ് നടന്നത് യു എസ് എയിലായിരുന്നു. ലാസ്റ്റ് വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടന്നത് യു എസ് എയിലായിരുന്നു. സോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? China, U S, Japan, India. എവിടെയാണ്? ജപ്പാൻ ആണ് ആൻസർ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ജപ്പാനാണ് കേട്ടോ, ജപ്പാൻ.
നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡ് എവിടെയാണ്? നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിന്റെ വേദി എന്ന് പറയുന്നത് ഹംഗറി, ഹംഗറിയിലെ ബുഡാപെസ്റ്റിലാണ് കേട്ടോ. ഹംഗറിയിലെ ബുഡാപെസ്റ്റിലാണ് നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഒരു നഗരത്തിലെ ചെസ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ ആദ്യ ഒരു തവണയെ ചെസ് ഒളിമ്പ്യാഡ്സ് നടന്നിട്ടുള്ളൂ. എവിടെയാണ് നടന്നത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഇന്ത്യയിൽ ഒരു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചെസ് ഒളിമ്പ്യാഡ്സ് നടന്നിട്ടുണ്ട്. സോ ഇന്ത്യയിൽ എവിടെയായിരുന്നു ഹോസ്റ്റ് ചെയ്തത് എന്ന് പറയാം കേട്ടോ, ഒന്ന് കമന്റ് ചെയ്യാം. സോ ഹംഗറിയിലെ ബുഡാപെസ്റ്റിലാണ് നാൽപ്പത്തി അഞ്ചാമത്തെ ചെസ് ഒളിമ്പ്യാഡ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹോക്കി മെൻസ് വേൾഡ് കപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹോക്കി മെൻസ് വേൾഡ് കപ്പിന്റെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഹോക്കി മെൻസ് വേൾഡ് കപ്പിന്റെ, ആ വൈഷ്ണവ് കറക്റ്റ് ആണ്, ചെന്നൈയിലാണ് ചെസ് ഒളിമ്പ്യാഡ് കേട്ടോ. ചെസ് ഒളിമ്പ്യാഡ് ചെന്നൈയിലാണ്. ഓക്കെ ഓക്കെ അപ്പോ അടുത്ത ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഹോക്കി മെൻസ് വേൾഡ് കപ്പിന്റെ വേദി എവിടെയാണ്? ഒമാനാണ് കേട്ടോ. അറബ് രാജ്യമായിട്ടുള്ള ഒമാനിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹോക്കി മെൻസ് വേൾഡ് കപ്പിന്റെ വേദി എന്ന് പറയുന്നത്, ഒമാൻ. മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി, മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി എന്ന് പറയുന്നത് കാസർഗോഡാണ്. തേർട്ടി ഫിഫ്ത്ത് എന്ന് പറയുന്നത് ഇടുക്കിയാണ് കേട്ടോ, ഇടുക്കി. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇടുക്കിയിലാണ് നടന്നത്. സോ കേരള സയൻസ് കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാല്, മുപ്പത്തി ആറാമത് കേരള സയൻസ് കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി കാസർഗോഡാണ്. മുപ്പത്തി അഞ്ചെന്ന് പറയുമ്പോൾ ഇടുക്കിയാണ് കേട്ടോ, ഇടുക്കി. ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? Sixth Khelo India Youth Games. Fifth എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലായിരുന്നു. Fifth Khelo India Youth Games എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലായിരുന്നു. ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് എന്ന് പറയുന്നത് എവിടെയാണ്? അത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ട്രിച്ചി, ചെന്നൈ, അങ്ങനെ മധുരൈ, ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ആയിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. So sixth Khelo India Youth ഗെയിംസിന്റെ വേദി എന്ന് പറയുന്നത് തമിഴ്നാടാണ്. ഫിഫ്ത്ത് എന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ് കേട്ടോ, മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചേരി ചേര പ്രസ്ഥാനം ഉച്ചകോടി, അതിന്റെ വേദി എവിടെയാണ്? ചേരി ചേര പ്രസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചേരി ചേര പ്രസ്ഥാനം ഉച്ചകോടി എവിടെയാണ്? South Africa, Uganda, Namibia, Czechoslovakia. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചേരി ചേര പ്രസ്ഥാനം ഉച്ചകോടി എവിടെയാണ്?
ഇതൊരു അടുത്തൊരു എക്സാമിന് ചോദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചേരി ചേര പ്രസ്ഥാനം ഉച്ചകോടി എവിടെയാണ്? ഉഗാണ്ടയിലാണ് കേട്ടോ, ഉഗാണ്ടയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചേരി ചേര പ്രസ്ഥാനം ഉച്ചകോടി പ്രസ്ഥാനത്തിന് ഉച്ചകോടി എന്ന് പറയുന്നത് ഉഗാണ്ടയിലാണ്, ഉഗാണ്ട. എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫിയിലെ ചാമ്പ്യൻസ് ആയത് സർവീസസ് ആണ്. സോ എഴുപത്തിയേഴാമത് അഥവാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ഗോവ, ഒഡീഷ, അരുണാചൽ പ്രദേശ്, ബീഹാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? അത് എവിടെയാണ്? ആ ഗോവയിലാണ്. സോറി, ഗോവയില്ല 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 അരുണാചൽ പ്രദേശാണ് കേട്ടോ, അരുണാചൽ പ്രദേശ്. ഓക്കെ, അരുണാചൽ പ്രദേശാണ് ആൻസർ. സി ആണ് ആൻസർ കേട്ടോ. അയ്യോ ദേവികൃഷ്ണ, ദയവായിട്ട് ഇനി ഒന്നും കൂടുതൽ പഠിക്കാൻ നിൽക്കരുത് കേട്ടോ. ഓക്കെ, റിലാക്സ് ആവുക. നാളത്തെ എക്സാമുള്ള ആൾക്കാരൊന്നും ദയവായിട്ട് കാണാതിരിക്കുക. ഓക്കെ, സോ അവര് പുതിയ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ടെൻഷനാവും, ഇതൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ളത്. ഇത് വരാൻ വരാതിരിക്കാം. ഓക്കെ, സോ നൂറ്റി ഒൻപതാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി, നൂറ്റി ഒൻപതാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി വേദി എന്ന് പറയുന്നത് നൂറ്റി ഒൻപതാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എന്ന് പറയുന്നത് ഏതാണ്? പഞ്ചാബാണ്, പഞ്ചാബ്. നൂറ്റി ഒൻപതാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് വേദി എന്ന് പറയുന്നത് ഓപ്ഷൻ എ പഞ്ചാബാണ് കേട്ടോ. നൂറ്റി ഒൻപതാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് വേദി എന്ന് പറയുന്നത് പഞ്ചാബാണ്, പഞ്ചാബ്. ഓക്കെ, നമ്മുടെ സ്പോർട്സിന്റെ ക്ലാസ് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ആ ഒരു പ്ലേലിസ്റ്റ് എക്സാം കയറുന്നതിന് മുന്നേ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കൂ കേട്ടോ. ഓക്കെ, സോ ബ്രിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആ പതിനാറാമത്തെ ഉച്ചകോടി, അതിന്റെ വേദി എവിടെയാണ്? ബ്രിക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എവിടെയായിരുന്നു? സൗത്ത് ആഫ്രിക്കയിലായിരുന്നു. ഈ ബ്രിക്സ് ബ്രിക്സിനെ കുറിച്ച് നമ്മൾ കൂടുതൽ പോയിന്റ്സ് ഒക്കെ നമ്മൾ വേൾഡ് അഫയേഴ്സിന്റെമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചതാണ്. അപ്പൊ അതിലേക്കൊന്നും ഞാൻ ഇപ്പൊ കടക്കുന്നില്ല. ഇപ്പൊ ബ്രിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചകോടി നടക്കുന്ന എവിടെയാണ്? റഷ്യയിലാണ്. റഷ്യ റഷ്യയിലാണ് ബ്രിക്സ് രണ്ടായിരത്തി പതിനാല് ഉച്ചകോടി നടക്കുന്നത്, റഷ്യയിലാണ്, റഷ്യയിലാണ് കേട്ടോ. Okay, first FIFA club world കപ്പിന്റെ വേദി എവിടെയാണ്? First FIFA club world cup club world കപ്പിന്റെ വേദി ഏതാണ്?
ഫസ്റ്റ് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ വേദി എന്ന് പറയുന്നത് അമേരിക്കയാണ്. യു എസ് എ ആണ് ഫസ്റ്റ് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ വേദി, അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് I C C cricket world കപ്പിന് വേദിയാകാത്ത രാജ്യം ഏതാണ്? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയേഴ് I C C world കപ്പിന് മൂന്ന് രാജ്യങ്ങളാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. സോ മൂന്ന് രാജ്യങ്ങൾ ഉൾപ്പെടാത്തത് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയേഴ് I C C cricket world cup മൂന്ന് രാജ്യങ്ങളാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. അതിൽ ഉൾപ്പെടാത്തൊരു രാജ്യം ഇവിടെ ഉണ്ട്. ഏതാണ്? ഏതാണ്? ഉഗാണ്ടയാണ്. ഈ മൂന്ന് രാജ്യങ്ങളുമാണ് എന്ത് ചെയ്യുന്നത്? ഹോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് I C C cricket world cup host ചെയ്യുന്നത് ഈ മൂന്ന് രാജ്യങ്ങളാണ്. ഉഗാണ്ടയാണ് അല്ലാത്തത്. രണ്ടായിരത്തി മുപ്പത്തൊന്നാണെങ്കിൽ ഇന്ത്യയും ബംഗ്ലാദേശും. രണ്ടായിരത്തി മുപ്പത്തൊന്നില് ഇന്ത്യയും ബംഗ്ലാദേശും. മുപ്പത്തി എട്ടാമത് നാഷണൽ ഗെയിംസിന്റെ വേദി ഏതാണ്? മുപ്പത്തി എട്ടാമത് നാഷണൽ ഗെയിംസിന്റെ വേദി എന്ന് പറയുന്നത് ഏതാണ്? അപ്പൊ മുപ്പത്തി അഞ്ച് നമ്മുടെ കേരളത്തിലായിരുന്നു, മുപ്പത്തി ആറ് ഗുജറാത്തിലായിരുന്നു, മുപ്പത്തി ഏഴെന്ന് പറയുന്നത് ഗോവയിലായിരുന്നു കഴിഞ്ഞ മീറ്റ്. Then മുപ്പത്തെട്ട് അപ്കമിങ് ആണ്, വരുന്നേ ഉള്ളൂ. അത് ഉത്തരാഖണ്ഡിലാണ് കേട്ടോ, ഉത്തരാഖണ്ഡിലാണ്. സോ ഓപ്ഷൻ ബി ആണ് answer, Uttarakhand. World first A I സമ്മിറ്റിന്റെ വേദി, world first A I summit അല്ലേ? അപ്പൊ വേൾഡ് ഫസ്റ്റ് എ ഐ സമ്മിറ്റിന്റെ വേദി ഏതാണ്? വേൾഡ് ഫസ്റ്റ് എ ഐ സമ്മിറ്റിന്റെ വേദി എന്ന് പറയുന്നത് ഏതാണ്? ഏതാണ്? ബ്രിട്ടൻ ആണ് കേട്ടോ, Britain. World first A I സമ്മിറ്റിന്റെ വേദി എന്ന് പറയുന്നത് ബ്രിട്ടൻ ആണ്, ബ്രിട്ടൻ. ഓക്കെ, ബ്രിട്ടൻ. ഇരുപതാമത് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി, ഇരുപതാമത് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ വേദി എവിടെയാണ്? കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസ്, പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എവിടെയാണ്? ചൈനയിലെ ഹാങ്ഷുവിലാണ് അല്ലെ? ചൈനയിലെ ഹാങ്ഷുവിലാണ് കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസ് നടന്നത്, ചൈനയിലെ ഹാങ്ഷു. സോ അടുത്ത ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത് ജപ്പാനിലെ ഐച്ചി നഗോയയിലാണ്, ഐച്ചി നഗോയ.
ജപ്പാനിലെ ഐച്ചി നഗോയയിലാണ് ഇരുപതാമത് ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. ഇരുപതാമത് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നടക്കുന്നത് ജപ്പാനിലെ ഐച്ചി നഗോയയാണ് കേട്ടോ, ജപ്പാനിലാണ്. I C C twenty twenty men's world cup രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി. I C C twenty twenty men's world cup രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ഏതാണ്? U S A, Canada, West Indies, A and C. I C C twenty twenty men's world cup champions ആരാണ്? ചാമ്പ്യൻസ് അല്ല, വേദി. ചാമ്പ്യൻസ് ഇന്ത്യയാണ്. I C C twenty men's world cup രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ഏതൊക്കെയാണ്? എ ആൻഡ് സി, അതായത് ഈ യു എസ് എയും അതുപോലെ വെസ്റ്റ് ഇൻഡീസും, ഈ രണ്ട് രാജ്യങ്ങൾ ഈ രണ്ട് രാജ്യങ്ങളും കമ്പൈൻ ചെയ്ത് നടത്തിയ വേൾഡ് കപ്പ് ആയിരുന്നു ഏത്? I C C twenty twenty twenty. Text white കളറിനെയാണല്ലോ max, അതായത് ബ്ലാക്ക് ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതായത് നമുക്ക് തിരിച്ചറിയത്തില്ല. കമ്പാരിറ്റീവ്ലി ഞാൻ സ്ക്രീനിൽ നോക്കുമ്പോൾ എനിക്ക് വൈറ്റ് കംഫർട്ടബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് റെസൊല്യൂഷൻ കൂട്ടിയാൽ മതി കേട്ടോ, വീഡിയോയുടെ റെസൊല്യൂഷൻ ഒന്ന് കൂട്ടിയാൽ മതി. I think ഞാൻ ഫോണിൽ നോക്കുമ്പോൾ എനിക്ക് ഓക്കെ ആണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോയുടെ റെസൊല്യൂഷൻ ഒന്ന് കൂട്ടാൻ ശ്രമിക്കൂ കേട്ടോ. വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദി. ആ വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദി ഏതാണ്? ഞാൻ നേരത്തെ വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറഞ്ഞപ്പോൾ ഞാൻ ജപ്പാൻ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആ ജപ്പാനിൽ ഞാൻ അതിന്റെ മുന്നത്തെ മീറ്റ് മീറ്റ് യു എസിലാണ് നടന്നെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒന്നത് മാറ്റി പഠിക്കുക കേട്ടോ. ഹംഗറിയിലെ ബുഡാപെസ്റ്റിലാണ് കേട്ടോ, ഹംഗറിയിലെ ബുഡാപെസ്റ്റിലാണ് കേട്ടോ, മാറിപ്പോയതാണ്. ഓക്കെ, ഹംഗറിയിലെ ബുഡാപെസ്റ്റിലാണ് കേട്ടോ, മാറ്റി പഠിക്കുക. ഹംഗറിയിലെ ബുഡാപെസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Asian Games sorry athletic championship നടക്കുന്നത് കേട്ടോ. നടക്കുന്നതല്ല, നടന്നു കഴിഞ്ഞു. ഓക്കെ, ബുഡാപെസ്റ്റ് ആണ് കേട്ടോ, ബുഡാപെസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I C C test championship ഫൈനലിന്റെ വേദി. I C C test championship ഫൈനലിന്റെ വേദി ഏതാണ്? സോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ പരാജയപ്പെടുത്തിക്കൊണ്ട് ഓസ്ട്രേലിയയാണ് ചാമ്പ്യൻസ് ആയത്. സോ അതിന് വേദിയായത് ഏത് രാജ്യമാണ്? ഇംഗ്ലണ്ടിലെ ഓവൽ സ്റ്റേഡിയമാണ്. ഓവൽ സ്റ്റേഡിയമാണ് എന്തായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I C C test championship ഫൈനലിന് വേദിയായിട്ടുള്ള സ്റ്റേഡിയമാണ് ഇംഗ്ലണ്ടിലെ ഓവൽ സ്റ്റേഡിയം എന്ന് പറയുന്നത് കേട്ടോ, ഓവൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വാഡ് സമ്മിറ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വാഡ് സമ്മിറ്റ് അതിന്റെ വേദി ഏതാണ്? ക്വാഡ് എന്ന് പറഞ്ഞാൽ യു എസ് എ, ഓസ്ട്രേലിയ, ഇന്ത്യക്ക് അടങ്ങിയിട്ടുള്ള ഒരു ഒരു സമിതിയാണ്, ഒരു സംഘമാണ്. സോ അതില് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാഡ് സമ്മിറ്റ് നടന്നത് സിഡ്നി അഥവാ ഓസ്ട്രേലിയയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാഡ് സമ്മിറ്റ് സിഡ്നി അഥവാ ഓസ്ട്രേലിയ ഓസ്ട്രേലിയയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വാഡ് സമ്മിറ്റ് എവിടെയാണ്? ഇന്ത്യയിലാണ് കേട്ടോ, ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വാഡ് സമ്മിറ്റ് എവിടെയാണ്? ഇന്ത്യയിലാണ് കേട്ടോ, ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആസിയാൻ സമ്മിറ്റ് സൗത്ത് ഈസ്റ്റ്, അതായത് ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ സൗത്ത് ഈസ്റ്റ് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ആസിയാൻ എന്ന് പറയുന്നത്. സോ ഈ ആസിയാൻ സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആസിയാൻ സമ്മിറ്റിന്റെ വേദി എവിടെയാണ്? ഇന്തോനേഷ്യയാണ് കേട്ടോ, ഇന്തോനേഷ്യയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആസിയാൻ സമ്മിറ്റിന്റെ വേദി എന്ന് പറയുന്നത് ഇന്തോനേഷ്യയാണ്. ഓക്കെ, ഇന്തോനേഷ്യയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ വനിതാ വേൾഡ് കപ്പ് ഹോസ്റ്റ് ചെയ്ത രാജ്യങ്ങൾ ഏതൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ വനിതാ വേൾഡ് കപ്പിൽ ചാമ്പ്യൻസ് ആരാന്നൊക്കെ P S C P Y Q ആണ്. ചാമ്പ്യൻസ് സ്പെയിൻ ആണ്, സ്പെയിൻ ആണ് ചാമ്പ്യൻസ് ആയിട്ടുള്ളത്. അതൊരു ചോദ്യം വന്നിട്ടുണ്ട് പി എസ് സിയിൽ. സോ ആ ടൂർണമെന്റ് ഹോസ്റ്റ് ചെയ്ത രാജ്യങ്ങൾ ഏതൊക്കെയാണ്? എ ആൻഡ് ബി ആണ്. അതായത് ഓസ്ട്രേലിയയും ന്യൂസിലൻഡുമാണ് ആ ഒരു ടൂർണമെന്റിന് ഹോസ്റ്റ് ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ വനിതാ വേൾഡ് കപ്പിന് ഹോസ്റ്റ് ചെയ്ത രാജ്യം ഏതാണ്? എ ആൻഡ് ബി, ഓസ്ട്രേലിയയും ന്യൂസിലൻഡും ചേർന്നാണ്. Okay, first nuclear energy summit ഏതാണ്? ഫസ്റ്റ് ന്യൂക്ലിയർ എനർജി സമ്മിറ്റ് എവിടെയാണ്? ഫസ്റ്റ് ന്യൂക്ലിയർ എനർജി സമ്മിറ്റ് നടന്നത് എവിടെയാണ്? ഫസ്റ്റ് ന്യൂക്ലിയർ എനർജി സമ്മിറ്റ് നടന്നത് എവിടെയാണ്? ഫസ്റ്റ് ന്യൂക്ലിയർ എനർജി സമ്മിറ്റ് എവിടെയാണ്? എവിടെയാണ്? അത് ബ്രസൽസ്, ബെൽജിയം. ബെൽജിയത്തിലാണ് ഫസ്റ്റ് ന്യൂക്ലിയർ സമ്മിറ്റ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഹോസ്റ്റുകൾ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും പ്രധാനപ്പെട്ട ഇവന്റുകളുടെ എല്ലാം ഹോസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾ നാളെ എക്സാം എഴുതുന്ന ആൾക്കാർ നമ്മുടെ കൃത്യമായിട്ട് നാളത്തെ എക്സാം എഴുതാൻ ശ്രമിക്കുക. കറണ്ട് അഫയേഴ്സിൻ്റെ നിങ്ങൾ ഇനി നിങ്ങൾക്ക് എക്സ്ട്രാ നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനലിൽ പ്ലേലിസ്റ്റായിട്ട് ഈ ഒരു സീരീസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം അത് കണ്ടാൽ തന്നെ ഒട്ടുമിക്ക മാർക്കും ലഭിക്കുമെന്നാണ് കരുതുന്നത്. അത് കാണാൻ ശ്രമിക്കുക. ഇനി ആദ്യമായിട്ടാണ് ഈ ലൈവിൽ വരുന്ന ആൾക്കാരെങ്കിൽ അവരും ഈ ഒരു പ്ലേലിസ്റ്റ്, ഈ ഒരു സീരീസിൻ്റെ പ്ലേലിസ്റ്റ് നമ്മൾ ഇന്ത്യ, കേരള അങ്ങനെ ഒരുപാട് ബേസ്ഡ് ആയുള്ള ടോപ്പിക്സ് ബേസ്ഡ് current affairs ചെയ്തിട്ടുണ്ട്. ഇന്ത്യ, ഓക്കെ, തീർച്ചയായിട്ടും എളുപ്പമാവട്ടെ. ഇന്ത്യ, കേരള എളുപ്പമായി കഴിഞ്ഞാൽ കട്ട് ഓഫും കൂടും കേട്ടോ. ഓക്കെ, അതാണ് പ്രശ്നം. ഒരു average exam. Okay, India, Kerala, world, അതുപോലെ sports, appointments, science and technology, economics, പിന്നെ ഏതാ, പിന്നെ നമ്മൾ ഇപ്പോൾ ഹോസ്റ്റുകൾ, അവാർഡ്സുകൾ, ഇതൊക്കെ നമ്മൾ പ്ലേലിസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. കാണാൻ ഒരു മുപ്പത് മിനിറ്റിന്റെ വീഡിയോ ആയിരിക്കും. നിങ്ങൾ ഒരു ടു എക്സ് സ്പീഡിലിട്ട് കണ്ടാലും മതി. അവസാനമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ കേട്ടോ. ഓക്കെ, ടൈമുള്ളവർ സാവധാനം കണ്ടാൽ മതി. ഈ ടോപ്പിക്സിലൊക്കെ നമ്മൾ ക്ലാസ്സുകൾ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ മോക്ക് ടെസ്റ്റ് രൂപത്തിൽ നമ്മൾ ക്ലാസ്സുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തി മൂന്നിലെയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും വരുന്ന എക്സാം നമുക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ മീൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ പ്രധാനപ്പെട്ട ഇന്നത്തെ പ്രധാനപ്പെട്ട ഹോസ്റ്റ് എന്ന് പറയുന്ന ടോപ്പിക് ഇതാണ്. ഓക്കെ, അപ്പോൾ നാളെ എന്തായാലും ഞാൻ വീണ്ടും വരും. ഓക്കെ, നാളെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you and good night.